എസ് വൈ എസ് പൊന്നാനി സോൺ കമ്മിറ്റി ഹജ്ജ് പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു.
എസ് വൈ എസ് പൊന്നാനി സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്കായി ഹജ്ജ് ക്യാമ്പ് നടത്തി. ആർ വി പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ ഉദ്ഘാടനം ചെയ്തു.
ഈ കേന്ദ്ര ഭരണം വന്ന ശേഷം ഏക സിവിൽ കോഡ്, പൗരത്വ ബില്ല്, മുത്തലാഖ് വിഷയം, അതുപോലെ തന്നെ വഖഫ് എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ വഖഫ് ചെയ്ത മുതൽ അന്യാധീനമായി അവർ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഈ നാട് നീങ്ങുമ്പോൾ, ഈ ഇന്ത്യൻ ഈ ഭാരതം നീങ്ങുമ്പോൾ ആരെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? പഴയ മഹാന്മാർക്ക് ഒരുപാട് ഉഹ്റുവിയായ മഹാരാജാക്കളൊക്കെ വഖഫ് ചെയ്ത കോടിക്കണക്കിന് മില്യൺ സമ്പത്ത് വടക്കേ ഇന്ത്യയിലെ പഴയ കാലം ചെയ്ത് ഇപ്പോൾ ponnani ഇഷ്ടംപോലെ വഖഫ് ചെയ്ത് മുതലുണ്ട്, ponnani തന്നെ ഒരുപാട്. അപ്പം അതൊക്കെ നിങ്ങളെ ദ്വാരെ വളരെയധികം മാനസികമായി എല്ലാ ദ്വാരത്തിനോടൊപ്പം പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി നമ്മുടെ സഹോദരിമാർ സഹോദരന്മാർ കുഞ്ഞു മക്കൾ, ലക്ഷക്കണക്കിന് കുഞ്ഞു മക്കൾ ഈ ലോകത്ത് നിന്ന് ഷഹീദ് ഷഹീദായിക്കൊണ്ടിരിക്കുകയാണ്. ആ നാടിൻ്റെ സുരക്ഷ വലം ഉറപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ ദ്വായിൽ ഒരു ചെറിയൊരു പങ്ക് അത് ചേർക്കണം. നമ്മളെ ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ രക്ഷയ്ക്കും വേണ്ടി ലോക മുഅ്മിനീൻ മുഅ്മിനാത്തിനും വേണ്ടി ദുആ ചെയ്യണം.
യാത്രാ സംബന്ധ വിവരങ്ങൾ, ചരിത്ര പഠനം, വീട്ടിൽ നിന്നിറങ്ങി തിരിച്ചെത്തുന്നവരെയുള്ള കർമ്മങ്ങൾ എന്നിവയുടെ വിശദമായ പഠനവും ക്യാമ്പിൽ നടന്നു. സമസ്ത മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം ബാഖവി മേൽമുറി ക്ലാസിന് നേതൃത്വം നൽകി. S Y S Ponnani zone president V P M Zubair Baqavi അധ്യക്ഷത വഹിച്ചു. സയ്യിദ് സീദുക്കോയ അൽ ബുഖാരി, സിദ്ദിഖ് അൻവരി, സക്കീർ K V, Ali Askar, C P Hamsath, Usman Kamil Saqafi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹുസൈൻ ഹൈരൂർ സ്വാഗതവും അനസ് അംജദി നന്ദിയും പറഞ്ഞു. Page T news Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്ത് വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, Ponnani.